Hello guys, അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒത്തിരി ഞാൻ നീട്ടി വലിച്ച് ബോറടിപ്പിക്കുന്നില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തൊട്ടടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് സ്റ്റോപ്പ് അപ്പുറത്ത് ഒരു കിണറ്റിൽ ആന വീണിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ ആനേനെ കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. രാവിലെ തന്നെ റൂമിലേക്ക് പപ്പയും മമ്മിയും വന്നു കഴിഞ്ഞിട്ട് വാടി വെച്ചേ ദേ ആന വന്നിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ പനയും ചക്കയും എല്ലാം തിന്ന് കഴിഞ്ഞിട്ട് പോണ ആൾക്കാരല്ലേ, നമ്മളൊന്ന് കണ്ടിരിക്കണ്ടേ, പകൽ വെളിച്ചത്തിൽ കണ്ടില്ലെങ്കിൽ മോശമല്ലേ ഗൈസ്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പോയേക്കാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാ ഒരു കിണറ്റിലിങ്ങനെ കിടക്കുകയാണ്. നമ്മുടേക്ക് പോലീസൊന്നും കടത്തി വിടത്തില്ല കേട്ടോ. എന്നാലും ഞാൻ വീഡിയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ എടുത്തു. അത് തന്നെ. അപ്പോൾ ഇതാ നോക്കിക്കേ, ഈ ഒരു കിണറ്റിലാണ് ചാടിയേക്കണേ. ഇത് കുടിവെള്ളമാണ് കേട്ടോ, അതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഇവിടെ കുറച്ച് കുടുംബക്കാർ വെള്ളം എടുത്തുകൊണ്ടിരുന്ന കിണറാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കണത് ഈ ആന വന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കിയിട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു പെട്ടിക്കട ഇട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കച്ചവടം കിട്ടും ഗൈസ്.
ആ ചേട്ടനെ ഞാൻ എടുക്കാടാ.
അതുപോലെ ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരു ഇന്ന ആൾക്കാർ.
അടിപൊളിയാ.
അപ്പോൾ ഈ ആന വീണ് കഴിഞ്ഞിട്ട് കുറേ നേരമായിട്ടോ. ഞാൻ ചെല്ലണത് ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആയ ആ ഒരു സമയത്താണ്. അന്നേരം വ്യാഴാഴ്ച രാത്രി ഒരു പന്ത്രണ്ട് മണി, ഒരു അർദ്ധരാത്രി എന്നൊക്കെ പറയണത് ആ സമയമല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് വീണേക്കണ ആനയാണ്. ആനയ്ക്കും സാരമായിട്ടുള്ള പരിക്ക് ഏറ്റിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ആനപ്രേമിയാണ് ഗൈസ്. അപ്പോൾ ഇത് കാണിക്കണ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്കയും രണ്ട് പനയൊക്കെ തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മൃഗമല്ലേ. അപ്പോൾ നാ നിൽക്കണണ്ടേ നമുക്ക് എനിക്ക് എൻ്റെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കാലിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ, അയ്യോ അത് വീണ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചതഞ്ഞിട്ടുണ്ടാവുമോ മുറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെയായിരുന്നു കേട്ടോ. മുറിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതാ നോക്കിക്കേ, അതിനെങ്ങനെ കയറി പോകേണ്ടതെന്ന് അറിയത്തില്ല. ഇത്രയും വലിയ ശരീരമല്ലേ, എതിക്കൂടെ ഇടിച്ച് കയറണത്. പിന്നെ ഒരു സൈഡ് മുഴുവൻ അത് ഇടിക്കാനൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മടുത്തിട്ടുണ്ടാവും. എന്നാലും ആൾ ഉശിരനാണ് കേട്ടോ. നല്ല അടിപൊളി രണ്ട് കൊമ്പൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പ്രതിഷേധം ഉണ്ട് കേട്ടോ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, രാത്രിക്ക് നമുക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ഈ പട്ടിക്കുഞ്ഞൊക്കെ കിടന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര കുരയായിരിക്കും ഈ ആന വന്നു കഴിഞ്ഞിട്ട് വലിയ വലിയ പനകളൊക്കെ ചാടിച്ചിരുന്നു. അത് ഈ ആന കാരണം തന്നെയാണ് ഞാനിങ്ങനെ റൂമെടുത്ത് മാറി നിൽക്കുന്നത്.
ഇതെങ്ങനെ ചാടിയ?
ഇതെങ്ങനെ രാത്രി എന്തോ തീറ്റയ്ക്ക് വേണ്ടി കയറി വന്നതാ.
ആ, ചേട്ടൻ്റെ ഇരിപ്പ് കൊള്ളാലോ.
കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭക്ഷണം തേടി വന്നതാണ്.
ഉം.
അപ്പോൾ നാട്ടിലെല്ലാവരും ചുറ്റിക്കാൻ വേണ്ടി ആളെ തട്ടാനൊക്കെ വന്നാൽ വന്നു കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പെട്ടുപോയി.
ഉം.
ഇരിക്കട്ടിൽ ചേട്ടനെ കൂടെ ആന കെഞ്ചി ചാടിപ്പോയി.
ആ.
നല്ല വിസ്താരമുള്ള കിണറാണ്, നല്ല സ്റ്റൈലിൽ ആന കിടക്കണം, കയറാൻ പറ്റണില്ല.
ഉം.
പഠിച്ച പണി പാട്ട് നോക്കി ആനയുടെ പണിയെല്ലാം നിർത്തി. ലാസ്റ്റ് ആന കെഞ്ചി കിടക്കുവാണ്.
ഉം.
എടുത്ത് മടുത്ത് പോലീസുകാരും മടുത്ത് ഫോറസ്റ്റുകാരും മടുത്ത് എല്ലാം നിർത്തി. നാട്ടുകാരും ഇങ്ങനെ വിഷയമായിട്ട് ഇരിക്കുക.
ഉം.
നാട്ടുകാർ കയറ്റണമെങ്കിൽ വെടിവെച്ച് മയക്കുവെടി വെച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന സാഹചര്യം കുറവാണ്. പക്ഷേ വഴി ഉണ്ടാക്കി കയറി പോകണം ഇനി. അതാണ് നമ്മുടെ ഇപ്പോൾ ആനേനെ കൊണ്ടുപോകാനുള്ള തീരുമാനം. അതിപ്പോൾ രാത്രി ആന തന്നെ കയറി പോകുന്ന ഒരു പിടുത്തത്തിൽ ആന മടുത്തു.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മുടെ Kothamangalam M L A Antony John sir വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോതമംഗലത്ത് എന്ത് പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിലും എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും ഇദ്ദേഹം ഓടി വരാനായിട്ട് എപ്പോഴും നോക്കാറുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്ത് കാര്യത്തിനാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും കേട്ടോ.
മുമ്പ് ഞാൻ റബ്ബർ എടുക്കൊണ്ടിരുന്നപ്പോൾ എന്നെ കാട്ടാന ആക്രമിച്ചായിരുന്നു. എനിക്കൊരു രണ്ടര മൂന്ന് ലക്ഷം രൂപ മുടക്ക് വന്നു. ഈ അന്നേരം എനിക്കിത് പറ്റിയ സമയത്ത് ഈ ഒരു ഫോറസ്റ്റോ ഒരു ഗാർഡോ എൻ്റെ വീട്ടിൽ വരുമോ ആഴ്ചയിൽ വരുമോ ഒന്നും കണ്ടില്ല. ഏഹ് ഇപ്പോൾ ഒരു ആന കെണ്ടി ചാടിക്കിപ്പോൾ ഏഹ് ഈ കേരളത്തിലുള്ള എല്ലാ ഗാർഡന്മാരും ഫോറസ്റ്റുമാരും ഇവിടെ വന്നു. എം എൽ എ രണ്ട് എം എൽ എ വന്നു, കോതമംഗലം എം എൽ എ വന്നു, പെരുമ്പാവൂർ എം എൽ എ വന്നു. ഏഹ് ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഒരു ഈ എം എൽ എമാർ വന്നിട്ടില്ല. ഏഹ് പിന്നെ ഇവർ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, രാഷ്ട്രീയക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും സ്വതന്ത്രനും എല്ലാം ശരിയാണ്. ഏഹ് വരുമ്പോൾ ഈ സാധനത്തിനെ കേട്ടാണ്ടിരിക്കാനുള്ളത് ചെയ്യാം, ഏഹ് അത്രയും ചെയ്യാം. അതിനെ കൊന്നു കളയാം, അതിനോട് ജയിലിലേക്ക് പോവാ. ഈ പണിയെടുക്കാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ പട്ടിണി കിടക്കാൻ സുഖമല്ല. അതിനെ കൊന്നു കളഞ്ഞ് ജയിലിൽ പോയി ഭക്ഷണം കിട്ടും. ഏഹ് ജയിലിൽ ഇതിനെ ആനനെ കൊന്നു കഴിഞ്ഞാൽ ആന കൊന്നു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും. ഏഹ് അതിന് നമുക്ക് ഭക്ഷണം കിട്ടും ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ. ഈ പണിയെടുക്കാണ്ട് ഈ വീട്ടിൽ കിടന്ന് പട്ടിണി കിടന്ന് ചെന്നാൽ ഈ രാഷ്ട്രീയക്കാർ ആരും വന്നിട്ടില്ല. ഇപ്പൊ കോതമംഗലം എം എൽ എ ഉണ്ട്, പെരുമ്പാവൂർ എം എൽ എ ഉണ്ട്, മറ്റേ ഇവരൊക്കെ വന്നിട്ടുണ്ട്. എന്ത് ചെയ്തിട്ട് പോകും? എല്ലാം ഓക്കെയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം, അവർ പോകും. പട്ടിണി കിടന്ന് ചാവണ നമ്മൾ തന്നെ. ഇതിനെ കയറ്റാൻ സമ്മതിക്കരുത്. ഏഹ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഇവര് ബലായിട്ട് കയറ്റി കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ആ കയറ്റിലേക്ക് ചാടിക്കോളാം, ആനയുടെ പുറത്തേക്ക് ഞാൻ ചാടിക്കോളാം, എന്നെ കൊന്നോട്ടെ, പട്ടിണി കിടക്കണ്ടല്ലോ. ശരി എന്നായിക്കോട്ടെ.
കഴിഞ്ഞിട്ടുള്ള ഈ പ്രദേശമുള്ളത്. പക്ഷേ ഇവിടെ ഒരു രാത്രി പോലും ആണ് ആരും ആളുകൾക്ക് സുഖമായി ഉറങ്ങുവാനോ സമാധാനമായി കുട്ടികൾക്ക് പഠിക്കുവാനോ ഒരു ഹോസ്പിറ്റലിൽ പോവുകയോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒന്ന് വണ്ടി യാത്ര ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കാലാകാലങ്ങളായി വർഷങ്ങൾ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള താമസക്കാരാണ് ഇവിടെയുള്ളത്. തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. എന്നാൽ വന്യമൃഗങ്ങൾ ഈ ഈ നാട് നശിപ്പിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ വിഹരിച്ച് നടന്നിട്ടും ഒരിക്കലും ഒരിക്കൽ പോലും യാതൊരു നടപടികളും ഇതിനെതിരെ ഉണ്ടാകുന്നില്ല എന്നുള്ള ദുഃഖ സത്യമാണ് പറയാനായിട്ടുള്ളത്. കുറച്ച് വാച്ചർമാരുണ്ട്, കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്, അവരിതിലെ വണ്ടിയായിട്ട് നടക്കും. ആന വരുമ്പോൾ കുറച്ച് ലൈറ്റൊക്കെ കാണിക്കും, അതൊക്കെ തന്നെ, അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ആന ഏകദേശം ഒരു വൈകുന്നേരം ആറ് മണിയോട് കൂടി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ ദിവസങ്ങൾ വൈകിയാണ് തിരിച്ചു കയറുന്നത്. ചിലപ്പോൾ ഏഴ് മണി, ആറ് മണി, ഏഴ് മണി വരെയൊക്കെ ആവും. അതായത് ഇവിടെയുള്ള ആളുകൾക്ക് ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ഒരു തൊഴിലും ചെയ്യാൻ പറ്റില്ല. ടാപ്പിംഗ് എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നില്ല. റബ്ബർ കർഷകരും ടാപ്പിംഗ് തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നത്. പിന്നെ ഭൂമി ഉണ്ട് എന്ന് പറയുകയല്ലാതെ കണ്ട് ഭൂമിയിൽ നിന്ന് കരമടയ്ക്കാനുള്ള പൈസ പോലും സമ്പാദിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന ഏറ്റവും നിർധനാവസ്ഥയിൽ ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല കർഷകരായിട്ടുള്ള ഹൈ രീതിയിലുള്ള വിളവെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമായ കാർഷിക വിളകൾ തന്നുകൊണ്ടിരിക്കുന്ന കർഷകരുള്ള സ്ഥലമാണിത്. ഇന്ന് ദാരിദ്ര്യത്തിൽ കൂപ്പുകുത്തിയിരിക്കുകയാണ് ഈ പ്രദേശം മൊത്തം. അതിനിടയിലാണ് ഇങ്ങനെയുള്ള ഓരോ ആഘാതങ്ങൾ. അതായത് കുടിവെള്ളത്തിലാണ് ഇപ്പോൾ ആന വീണിരിക്കുന്നത്. ഇരുപതോളം കുടുംബങ്ങൾ കുടിക്കുന്ന വെള്ളമാണ് ഇവിടെയുള്ളത്. വേറെ ഒരു സോഴ്സില്ല ഇവിടെ.
മറ്റേ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വല്ലപ്പോഴും കിട്ടുന്ന കിട്ടാക്കനിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വെള്ളം കുടിവെള്ളം എത്തിക്കാൻ ഒന്നാമത് ഈ ഭാഗത്തെ റോഡ് സൗകര്യം വഴി സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ ഒരു വെള്ളം എത്തിക്കാനുള്ള മാർഗ്ഗവും ഇല്ല, നമുക്കുള്ള വെള്ളം ഇപ്പോൾ നഷ്ടപ്പെടുകയും ചെയ്തു. അതാണ് ഇപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ. ഈ ഒരു കുടുംബത്തിൻ്റെ അല്ല, ഇതിന് ചുറ്റുപ്രദേശത്തുള്ള എല്ലാ കുടുംബവും ശരിക്കും പെട്ടു ഇതിനകത്ത്. അപ്പം അങ്ങനെയുള്ള വളരെയധികം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവിടുത്തെ ആളുകൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മാനസിക പ്രശ്നങ്ങളും അവരുടെ ആവലാതികളുമാണ് ഇപ്പോൾ നമ്മൾ നിലവിലിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതാണ് ഈ ജനക്കൂട്ടം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തിനാണ് അവർക്ക് പരിഹാരം വേണ്ടത്. ഇന്ന് ഈ ഒരു ആന ചാടിയെങ്കിൽ ഇത് അവസാനത്തേതും ആദ്യത്തേതും അവസാനത്തേതുമായിട്ട് അങ്ങ് പര്യവസാനിക്കണം. അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. അല്ലാതെ ഇതൊരു സ്ഥിരം പരിപാടിയാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയും വന്ന ആനയെ കയറ്റി വിടുക, സംരക്ഷിക്കുക. നമുക്കറിയാം ഫോറസ്റ്റ് നമുക്ക് സംരക്ഷിക്കേണ്ടത് തന്നെയാണ്. ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ സംരക്ഷിക്കപ്പെടേണ്ടതാണ് ഈ മുതലുകളെല്ലാം, അല്ലേ? വന്യ വനം വന്യജീവികളൊക്കെ നമ്മുടെ സമ്പത്താണ്. അതിനെ സൂക്ഷിക്കണം, അതിനെ സംരക്ഷിക്കണം. അതിനാണ് ഇവിടെ ഔദ്യോഗിക തലങ്ങളെല്ലാം ഉള്ളത്. പക്ഷേ ഇതൊക്കെ എന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? നടക്കാത്തതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ ആന ഇങ്ങനെ മണിക്കൂറുകൾ വരുന്നത് ഇപ്പോൾ സമയം ഒന്നര മണിയാകാൻ പോവുകയാണ്. രാത്രി പന്ത്രണ്ട് മണിയോട് കൂടി ചാടിയ ആനയാണിത്. മണിക്കൂർ എത്രയായി? ഇതുവരെ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? അതും വളരെ ആരോഗ്യപരമായിട്ട് അവശത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലേറെ ഇവിടുത്തെ ജനങ്ങൾ വ്യാകുലത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളിലൂടെ ജീവിക്കുന്ന ജനങ്ങളുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഏറ്റവും എന്താണ് സാധാരണക്കാരനായ ആളുകളുടെ വികാരമാണ് ഇവിടെ കാണുന്നത്. അവരെയാണ് സംരക്ഷിക്കേണ്ടത്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാനുള്ളത്? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇതിന് പരിഹാരമാണ് ഞങ്ങൾക്ക് ആവശ്യം. നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ ആവശ്യമില്ല. ഞങ്ങൾക്കിതിന് പരിഹാരം മാത്രമാണ് ആവശ്യമുള്ളൂ. ഈ പരിഹാരം എന്താണ്? ആ ഒരു ചോദ്യം മാത്രമാണ് ഞങ്ങൾക്ക് മുമ്പിലുള്ളൂ. അല്ലെങ്കിൽ ഇത് ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ഓക്കെ.
വളരെ കാലമായി kottappady പഞ്ചായത്തിലെ മൂന്ന് നാല് വാർഡിലെ വന്യജീവി ശല്യം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ കാലമായി നാട്ടുകാർ ഇതിനൊരു പരിഹാരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ ശാശ്വതമായ ഒരു പരിഹാരം നേടി തരാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്കോ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വാസ്തവമാണ്. അതാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രതിഷേധിക്കാൻ തന്നെ കാരണം. ഇന്ന് ഇന്നലെ രാത്രി ഏകദേശം അർദ്ധരാത്രിയോടുകൂടി ഇവിടെ കാട്ടാന ഈ കിണറ്റിൽ വീഴുകയുണ്ടായി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉടൻ തന്നെയുള്ള സമീപനം എത്രയും പെട്ടെന്ന് ഒരു ജെ സി ബി കൊണ്ടുവന്ന് ഇത് മറ്റാരും അറിയാതെ ഇതിനെ കയറ്റിക്കൊണ്ട് പോകുക എന്നുള്ള ഒരു അജണ്ടയോട് കൂടിയാണ് അവരിവിടെ വന്നത്. മാത്രമല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആന കിണറ്റിൽ ചാടി ഈ കിണറിലെ കുടിവെള്ളം കുടിവെള്ളം കുടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും ആയി. കിണറിൻ്റെ വക്കുകൾ ഇടിഞ്ഞു. കിണറിന് സാരമായ കേടുപാടുകളുണ്ട്. ഈ ആനയെ കയറ്റിക്കൊണ്ട് ഇവർ പോകുന്നു. ഇതിനുശേഷം ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഈ പ്രദേശത്തെ ആളുകൾ കുടി കുടിക്കാൻ ആശ്രയിക്കുന്ന പ്രധാന കുടിവെള്ള ജല സ്രോതസ്സാണ് ഈ കിണർ. അപ്പോൾ ഈ ഇപ്പോൾ പഞ്ചായത്തിനോട് നിർദ്ദേശിക്കാം, കുടിവെള്ളം നൽകാനായിട്ട് പഞ്ചായത്തിനോട് നിർദ്ദേശിക്കാമെന്ന ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ ആനയെ കയറ്റിക്കൊണ്ട് പോകാനായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നാളെ ഇവർക്ക് എന്ത് സംഭവിക്കുന്നു, കുടിവെള്ളം കിട്ടുന്നുണ്ടോ എന്നുള്ള ഉറപ്പാക്കുന്നതിനും കൂടെ കൂടി ഈ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ആ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മാത്രമല്ല, ഈ ഒരു കുടി ഉടമസ്ഥന് മാന്യമായ നഷ്ടപരിഹാരം നൽകുകയും, അതായത് നമുക്കറിയാം ഈ അടുത്തിടെ മറ്റ് ചില കൃഷിയിടങ്ങളിൽ പൈനാപ്പിൾ കൃഷി അടക്കം ആന വന്ന് നശിപ്പിക്കുകയുണ്ടായി. അവർക്കെല്ലാം വളരെ തുച്ഛമായ പൈസ, അതായത് അധ്വാനത്തിൻ്റെ വിലയറിയാതെ വെറും തുച്ഛമായ പൈസ, ചില്ലി പൈസയാണ്. അതായത് നമ്മൾ ഭിക്ഷക്കാർക്ക് ഭിക്ഷ കൊടുക്കും പോലെയാണ് സർക്കാർ ഈ ഒരു വിഷയത്തിൽ കർഷകർക്ക് സഹായം നൽകുന്നത് എന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഈ കർഷകർക്ക് ഉചിതമായ അർഹമായ അവരുടെ അധ്വാനത്തിന് അർഹമായ ഒരു നഷ്ടപരിഹാരം തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നൽകേണ്ടതായിട്ടുണ്ട്. ഉചിതമായ ഒരു നഷ്ടപരിഹാരം ആ കർഷകന് നൽകാമെന്നാണ് ഒരു നാട്ടുകാരനെന്നുള്ള രീതിയിൽ പറയാനുള്ളത്.
അപ്പോൾ ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇവിടെ കുറേ ഉദ്യോഗസ്ഥരുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു ഇന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഒരു പത്ത് നൂറ് പേരുടെ അടുത്ത് ഏകദേശം ഉണ്ടാവും കേട്ടോ. കാരണം ഇത്രയും ജനങ്ങളുണ്ട്. പിന്നെ കിണറ്റിൽ വീണേക്കണത് ഒരു പട്ടിക്കുഞ്ഞൊന്നും അല്ലല്ലോ, ഒരു ആനക്കുഞ്ഞല്ലേ ഗൈസ്, അതിനെ കയറ്റി വിടണമല്ലോ. അപ്പോൾ അവർക്കിന്ന് ഫുഡൊന്നും കിട്ടിയിട്ടില്ല. നാളെ വിഷുവാണ്, തലേദിവസം പെരുന്നാളായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കടകളൊക്കെ ഹോട്ടലുകളൊക്കെ അടച്ചിട്ടേക്കാണ്. പാവങ്ങൾ ഫുഡൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ നിന്ന് പണിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആന കിണറ്റിൽ തന്നെ കിടക്കുകയാണ്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആനക്കുഞ്ഞിനെ കയറ്റിയിട്ടില്ല കേട്ടോ. മഴ പെയ്യാനായിട്ടുള്ള തത്രപ്പാട് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇടി വെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പതിവില്ലാത്തൊരു മഴയാണ് കേട്ടോ. നമുക്ക് ആകെപ്പാട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റൽ മഴയൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, ഇവൻ്റെ കരച്ചിലാണോ അതോ നാട്ടുകാരുടെ കരച്ചിലാണോ, നന്നായിട്ട് മഴ പെയ്യുമെന്നാണ് തോന്നണേ ഗൈസ്. അതുപോലെ തന്നെ ഇതാ ആനക്കുഞ്ഞിന് നല്ല വെപ്രാളായി തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരമായില്ലേ, രാവിലെ മുതൽ ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് സമയം. അത് പരിവേഷം എടുത്ത് തുടങ്ങി കാണും. വയറ്റിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് അറിയാനും പാടില്ലല്ലോ. പാവം, ഒരു ചക്കിയിട്ട് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ആരും സമ്മതിക്കില്ല നമ്മളെ. അപ്പോൾ ഇതാ ഓലയും കൊണ്ട് ആനേനെ ഇക്കിളിയൊന്നും കൂട്ടണല്ല കേട്ടോ ഗൈസ്. ആനേൻ്റെ അടുത്ത് കയറി വാടാ മോനെ, ഇവിടെ വഴി ഉണ്ടാക്കിയേക്കണോടാ ഈ ജെ സി ബി മാമനെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കയറ്റിക്കൊണ്ട് വരണയാണ് കാണുന്നത്. ഈ ഒരു സമയമായപ്പോഴേക്കും നാട്ടുകാരെയൊക്കെ അവിടെ നിന്ന് ഓടിച്ചു ഗൈസ്. വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ചു. അപ്പോൾ ഇതാ നോക്കിക്കേ, ആന തിരിഞ്ഞ് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു ക്ലിപ്പിൽ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും, കാരണം ഈ സമയത്തൊന്നും ഞാൻ അവിടെ ഇല്ല. കണ്ടില്ലേ, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആനക്കുഞ്ഞ് ഓല കണ്ടു കഴിഞ്ഞിട്ട് കയറി വരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വിഷുവിന് നല്ല അടിപൊളി കണിയായിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു ആനക്കുട്ടീനെ എല്ലാവരും കൂടെ കൂടിയിട്ട് അതിൻ്റെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ശരിക്കും കയ്യിലൊരു ചക്കയും കൂടെ ഇങ്ങനെ കൊടുക്കേണ്ടിയായിരുന്നു. പക്ഷേ കയറി വന്നപ്പോൾ ആളുടെ മൂഡ് ശരിയായില്ല. ആ ജെ സി ബിയുടെ തുമ്പിക്കൈ കേട്ട് നീയാണോ എന്നെ തള്ളിച്ചടിച്ചിട്ടെന്നും പറഞ്ഞിട്ട് ഒരു അടി കൊടുത്ത് കണ്ടില്ലേ. അപ്പോൾ ദാ എല്ലാവരും കൂടെ കൂടിയിട്ട് അതിനെ കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ ആൾക്ക്, ശാരീരികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്ര നേരം നിന്നിട്ടുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് ആൾ നിന്നത്. ഇപ്പം കാണുന്ന മുറിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയും കുറച്ച് പാച്ചസ് ഉണ്ട്, കാരണം ഇത്ര വലിയ കുഴിയിൽ വീണതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.